ഗുരുവായൂർ ചൊവ്വല്ലൂർപ്പടി കെ ബി എം ശിവക്ഷേത്രം റോഡ് ഇന്ന് ടാർ ചെയ്യും, നാളെ ടാർ ചെയ്യും എന്ന് പറയാൻ തുടങ്ങിയിട്ട് വർഷം അഞ്ച് കഴിഞ്ഞു. ഇപ്പോൾ പൊടി തിന്ന് അസുഖബാധിതരായി ദുരിതം പേറുകയാണ് ഈ മേഖലയിലുള്ളവർ.
പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായ ഈ റോഡ് ടാർ ചെയ്യാനായി രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സാമ്പത്തിക വർഷം നാൽപ്പത്തെട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പതിനൊന്നിന് ടാറിംഗ് കരാറും ഉറപ്പിച്ചിരുന്നു. എന്നാൽ ഇതുവരെയായിട്ടും റോഡ് ടാർ ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് ടാർ ചെയ്യാത്തതെന്ന് നഗരസഭയിൽ ഉള്ളവർക്കും കൃത്യമായ മറുപടിയില്ല. ഇതേ തുടർന്ന് നിരവധി തവണ നാട്ടുകാർ കളക്ടർ ഉൾപ്പെടെ വിവിധ വകുപ്പുകളിൽ പരാതി നൽകിയെങ്കിലും പരിഹാരമായിട്ടില്ല. നാട്ടുകാർ ഒന്നടങ്കം ഒപ്പിട്ട പരാതി നൽകിയതിനെ തുടർന്ന് നഗരസഭയുടെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തു ലക്ഷം രൂപ കൂടി കാന നിർമ്മാണത്തിനും അനുവദിച്ചു. എന്നാൽ പേരിന് കാന പണിതു എന്നല്ലാതെ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. ഓരോ തവണ പരാതി നൽകുമ്പോഴും കുറച്ച് മെറ്റലോ ക്വാറിപ്പൊടിയോ നിരത്തും. പിന്നീട് ഈ വഴിയാരും തിരിഞ്ഞു നോക്കാറില്ല. ഗുരുവായൂർ നഗരസഭയുടെ ആറ്, ഏഴ്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് വാർഡുകളിലൂടെ കടന്നുപോകുന്ന രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റോഡിന് ഇരുഭാഗത്തും നൂറുകണക്കിന് വീടുകളുണ്ട്. അഞ്ചു മാസം മുമ്പാണ് ഈ റോഡിൽ അവസാനമായി ക്വാറിപ്പൊടി നിരത്തിയത്. അന്നു മുതൽ പൊടി ശ്വസിക്കേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. പൊടിശല്യം മൂലം വീടിനകത്ത് പോലും കഴിയാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു. രാവിലെ വാഹനം കഴുകിയിട്ടാൽ നിമിഷങ്ങൾക്കകം പൊടി വന്ന് നിറയും. വീടിനകത്തും പുറത്തും ഇതുതന്നെയാണ് അവസ്ഥ. വസ്ത്രങ്ങൾ അലക്കിയിടാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. പൊടി ശ്വസിച്ച് മേഖലയിലുള്ളവർ അസുഖബാധിതരായെന്നും നാട്ടുകാർ പറയുന്നു. പൊടിശല്യം സഹിക്കാനാകാതെ ഈ മേഖലയിലെ വീടുകളിലുള്ള പ്രായമായവരെ ബന്ധുവീടുകളിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി റീടെണ്ടർ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതിനായി നവകേരള സദസ്സിൽ പരാതി നൽകിയെങ്കിലും വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. റോഡ് ടാർ ചെയ്യാൻ കരാറുകാരന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മാത്രമാണ് കഴിഞ്ഞ ജനുവരി മൂന്നിന് ലഭിച്ച മറുപടിയിൽ പറയുന്നത്. ഇതും ഫലവത്തായിട്ടില്ല. ഈ ദുരിതത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണം എന്ന് മാത്രമാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ഈ ചോലൂർപ്പടി മുതൽ ഏകദേശം ശിവനട വരെയുള്ള വീടുകളിൽ, റോഡ് സൈഡിലുള്ള വീടുകളിൽ ചുമയും പനിയും ഈ അത് പൊടിയോടുള്ള ശല്യം കൊണ്ടുള്ള ഒരു അസുഖമില്ലാത്ത ഒരാൾ പോലും എല്ലാ വീട്ടിലും ഒരാ ഒരാളെങ്കിലും ഉണ്ടാവും ചുരുങ്ങിയത്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ടാണ് കെ ബി റോഡിന് അഞ്ച് വർഷമായിട്ട് ആറാറ് മാസം കൂടുമ്പോ ഈ രണ്ട് റോഡ് കരിങ്കല്ല് അടിച്ചിട്ട് ഈ റോഡ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ പൊടിയാണ്, പൊടി ശല്യമാണ്. കണ്ടാ നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പൊ ഫുള്ളായിട്ട് പൊടി കൊണ്ട് അടിച്ചിട്ട് ഒരു നിവൃത്തിയില്ല. ഇപ്പൊ നാട്ടുകാർ നാട്ടുകാർ ഇപ്പൊ പ്രതിഷ ഇങ്ങനെ പറയല്ലാണ്ട് വേറെ എന്താ ചെയ്യുക? അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പൊ ഉള്ളത്.
എത്രയും പെട്ടെന്ന് ച- ഈ ടാർ ചെയ്ത് ഈ മനുഷ്യര് ഈ ഭക്ഷണത്തിന് പകരം ഈ പൊടി തിന്നണതെന്ന് അതിനൊരു പരിഹാരം കാണുക. ഇതാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്.
C C T V news Guruvayur.